ഹായ്, ഞാൻ വിൻസി. Vincy's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു മട്ടൺ ചോപ്സാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. ഞാനൊരു 1.5 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. നമ്മുടെ മട്ടൺ ഒന്ന് പുരട്ടി വെക്കാം. അതിനായിട്ട് ഞാൻ ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിരിയമുളകാണ്, എരി കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നമ്മുടെ മട്ടൻ മസാല എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു കുക്കർ അടപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മട്ടൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരു 25 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഇതൊന്ന് പുരട്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുവാണ്. ഞാനിനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, 1/4 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. നമ്മൾ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് ഒരു 3 വിസിൽ അടിച്ചെടുക്കാം. നമ്മുടെ കുക്കറിൽ മട്ടൻ ഒരു 3 വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിക്കാത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിടുന്ന ഒരു നുള്ള് ഉലുവയാണ്. ഇതും പൊടിക്കാത്തതാണ്. നമ്മുടെ ഈ മട്ടൻ കറിക്ക് ഇച്ചിരി ഉലുവ ചേർക്കുന്നതും പെരിഞ്ജീരകം ഇതുപോലെ മുഴുവനെ ചേർത്ത് ഒന്ന് ചൂടാക്കുന്നതും നല്ലതാണ്. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു 15 ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്താൽ മതി. നമുക്കൊരു 15 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഞാനൊരു 2 ചെറിയ സവാളയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കും. നമ്മുടെ കയ്യിൽ 1.5 കിലോ മട്ടനാണ് നമ്മളെടുത്തേക്കുന്നത്. അന്നേരം ചെറിയ ഉള്ളിയും സവാളയും കൂടെ വേണം. ഇനി നമുക്ക് ഇതിലോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഇനി നമുക്കിതിലേക്കൊരു 3 പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിൽ മട്ടൻ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ ഇട്ട് ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളിയും സവാളയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, പിരിയമുളക് പൊടിയാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ, അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇതിനകത്തിട്ടൊന്ന് വഴറ്റണം. മട്ടൻ കറി ആയാലും മട്ടൻ റോസ്റ്റ് ആയാലും മട്ടൻ്റെ ഏത് റെസിപ്പിക്കും കുരുമുളക് നല്ലതുപോലെ ചേർക്കുന്നത് നല്ലതാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റായി മട്ടൻ എപ്പോഴും നല്ലത്. നല്ലതുപോലെ ഇതൊന്ന് ഇതിൻ്റെ പൊടി കിടന്നൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി അരച്ച് ഞാൻ ചേർക്കുക. നിങ്ങൾക്ക് അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിതിനകത്ത് അരച്ചൊരു തക്കാളി ചേർക്കുക. ഇനി ഇത് ഇതിനകത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഈ സമയത്ത് അരയ്ക്കാത്ത തക്കാളി മുറിച്ച് ചേർത്താലും മതി. ഇതാകുമ്പോൾ എളുപ്പം നമ്മുടെ mutton chops റെഡിയാവും. അങ്ങനെ ഇത് നല്ലതുപോലെ നമ്മൾ ആ തക്കാളി ഇതിനകത്തിട്ടൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ മട്ടനും കൂടെ ആ ചാറോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇതിനകത്ത് ഉപ്പ് കുറവാണ്. നമുക്കിനി 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ചാറിനകത്ത് കിടന്ന് ഇതൊന്നും കൂടെ ഒന്ന് വേവണം. വെന്ത് ഈ മസാലയെല്ലാം പിടിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് പറ്റി വരണം. നമുക്കിനി ഇതൊന്ന് അടച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിത് അടച്ച് വെക്കണ്ട, നമ്മളത് ഇളക്കി അത് നമ്മൾ വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ mutton chops റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇച്ചിരി മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്കതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമ്മളിതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ mutton chops ready ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇതിനകത്തൊന്ന് പിടിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ mutton chops ready ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ഇതുപോലുള്ള നല്ല നല്ല ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.